ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എങ്ങനെയാണ് തേങ്ങ അരച്ച മീൻ കറി ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. മത്തിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഈ മത്തിയിൽ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ഞാനിവിടെ എടുക്കുന്നത് കല്ലുപ്പാട്ടോ. തേങ്ങ അരച്ച മീൻ കറിക്ക് കല്ലുപ്പും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, പൊടിയുപ്പിനെക്കാട്ടിയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇത് മൂന്നും ചേർത്തിട്ട് നമ്മൾ കൈ കൊണ്ട് വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. ശേഷം ഇത് കുറച്ചൊരു 5 മിനിറ്റ് 10 മിനിറ്റ് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ശേഷം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ഇൻഗ്രീഡിയൻസ് അതാദ്യം പരിചയപ്പെടുത്തി തരാം. ഇപ്പം ഞാനിതിൽ ഉപയോഗിക്കുന്നത് കറിവേപ്പില. കറിവേപ്പില കുറേ കിട്ടിയതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കറിയിലെ. പിന്നെ തക്കാളി, പിന്നെ പച്ചമാങ്ങ ചെറുങ്ങനെ അരിഞ്ഞത് ചെറുതായിട്ട്, പിന്നെ പച്ചമുളക്. നമുക്ക് എരിവ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് പച്ചമുളക് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് കുനുകുനാ മുറിച്ചിട്ടു. പിന്നെ ബിലിമ്പി. ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. പിന്നെ ഞാനിത് കാണുന്നതാണ് തേങ്ങ അരച്ചത്. ഇതിൽ ഇഞ്ചിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ജീരകം, മുളക് പൊടി, ഒരു മുറി തേങ്ങ. ഇത്രയും സാധനമാണ് മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുത്തത്. അപ്പം പിന്നെ നമ്മുടെ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച മീനിലേക്ക് ബാക്കി നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ ആഡ് ചെയ്യാം. തക്കാളി, പച്ചമാങ്ങ, പിന്നെന്താ ഞാൻ ചേർക്കുന്നത്, പച്ചമാങ്ങ, പച്ചമുളക്. മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിടാം കേട്ടോ. എനിക്ക് ഇവിടെ എല്ലാവർക്കും എരിവ് കുറച്ച് കൂടുതൽ വേണം, അതുകൊണ്ടാണ് ഇത്രയധികം പച്ചമുളക്. പിന്നെ ഇഞ്ചി ഓൾറെഡി ഞാൻ തേങ്ങ അരക്കുമ്പം ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇഞ്ചി എല്ലാവർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതിൽ കുറച്ച് വലിയ കഷ്ണം ഇട്ടു. ഇതിൽ കുറച്ച് കാണാനും വേണ്ടി കുറച്ച് ചെറിയൊരു കഷ്ണം മാത്രമേ മുറിച്ചിട്ടിട്ടുള്ളൂ. പിന്നെ ബിലിമ്പിയിട്ട്, പിന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ മീനിലേക്ക് വെച്ച് ഞാൻ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ടായിരുന്നേ. ശേഷം തേങ്ങ അരപ്പ് അതുകൂടെ അതിലേക്ക് ഒഴിക്കുക. ശേഷം നമ്മൾ മിക്സിയിൽ ഉള്ള ബാക്കിയുള്ളതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുമല്ലോ, ആ വെള്ളം ഒഴിച്ച് അതും കൂടെ അരപ്പും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇത്രയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് നമ്മുടെ ഇതൊക്കെ ഇൻഗ്രീഡിയൻസൊക്കെ നമ്മുടെ മീനിലേക്ക് ഒഴിച്ച് ഇട്ട് വെച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് സ്പൂണോട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കുക. അതിന് ശേഷമാണ് നമ്മുടെ ഗ്യാസ് ഓൺ ചെയ്യുന്നത്. ഗ്യാസ് ഓൺ ചെയ്തു.
ദാ ഇപ്പോഴാണ് ഗ്യാസ് ഓൺ ചെയ്യുന്നത്. ഇത്ര നേരം ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ദാ ചെറുങ്ങനെ തിള വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയപ്പം ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ പിന്നെയും കുറച്ചുകൂടെ ഉപ്പെടുത്തിട്ടു. അങ്ങനെ ദാ തിള വരാൻ തുടങ്ങി. ഇത്ര വന്നാൽ പോരാ കേട്ടോ, നല്ലപോലെ തിളക്കണം. ദാ ഏകദേശം നല്ലപോലെ തിള വന്നു. കറിവേപ്പില ആവശ്യത്തിനധികം ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ ഞാൻ എടുത്തിട്ടു കേട്ടോ. കറിവേപ്പില ടേസ്റ്റ് വരുമ്പോഴത്തേക്ക് മീൻകറി നല്ല രസമാണ്. ഇപ്പം തന്നെ എനിക്ക് കൊതിയാവുന്നു കേട്ടോ ചോറ് തിന്നാൻ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ സമയം 11:30 ആയിനത്രേ. ഓക്കെ, ദാ ഇപ്പം ഇനി അടച്ച് വെച്ചു. സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് അടച്ച് വെക്കുന്നത്. ദാ ഇപ്പം കുറച്ച് ചോറും കൂടി തിന്ന് കഴിഞ്ഞാൽ സൂപ്പർ.